So Bigg Boss Malayalam season 7 വർണ്ണശലഭമായ grand launching കഴിഞ്ഞിരിക്കുകയാണ്. അപ്പോൾ ആസ് യൂഷ്വൽ ലാലേട്ടൻ വന്നു, ഇൻട്രൊഡക്ഷനും കാര്യങ്ങളും ഒക്കെയാണ് തുടക്കം കഴിഞ്ഞ നമ്മുടെ ബിഗ് ബോസ് മലയാളം സീസൺ 7 ഒരു ഹൗസിന്റെ ഇൻട്രൊഡക്ഷൻ തന്നെയായിരുന്നു. നമുക്ക് പ്രതീക്ഷിച്ചതും വലിയൊരു ഹൗസ് തന്നെയാണ് കിട്ടിയിരിക്കുന്നത്. ഇത്രയും കാലം ഹിന്ദി ആണെന്നുണ്ടെങ്കിലും കന്നഡയാണെന്നുണ്ടെങ്കിലും മറാഠിയാണെന്നുണ്ടെങ്കിലും അതുപോലെ തന്നെ നമുക്ക് തമിഴ് സെറ്റുകളിലും മാറി മാറി നിന്നുകൊണ്ടായിരുന്നു നമ്മുടെ ബിഗ് ബോസ് മലയാളം സീസൺസ് നടത്തിക്കൊണ്ടിരുന്നത്. അപ്പം മലയാളത്തിലേക്കൊരു സെറ്റ് വരുമ്പോൾ എങ്ങനെയായിരിക്കുമെന്നറിയാൻ പ്രേക്ഷകരെല്ലാവരും നല്ല ആകാംക്ഷയോടെ തന്നെയായിരുന്നു കാത്തിരുന്നത്. എന്താണേലും ആ കാത്തിരിപ്പിന് അവസാനം കുറിച്ചുകൊണ്ട് ബിഗ് ബോസ് മലയാളം സീസൺ 7 ഹൗസ് നമ്മളെല്ലാവരും കണ്ടു. അത് നമ്മുടെ മലയാളത്തിലേന്ന് മാത്രമല്ല, തമിഴ് ബിഗ് ബോസിന്റെ സെറ്റും കൂടെ നോക്കിക്കഴിഞ്ഞു കഴിഞ്ഞാൽ ഒരു ബ്രഹ്മാണ്ഡ സെറ്റ് തന്നെയെന്ന് നമുക്ക് പറയാൻ സാധിക്കും. ഇനി ഹിന്ദി സെറ്റുകൾ കൂടി നോക്കിക്കഴിഞ്ഞാൽ ഹിന്ദി സെറ്റ് എന്നൊക്കെ പറയുമ്പോൾ കുറച്ചും കൂടി വലിയ സെറ്റാണ്. അവരുടെ സെറ്റും വേറെ വേറെ ലെവൽ സെറ്റുകളും കാര്യങ്ങളും ഒക്കെയാണ്. എന്നാൽ നമ്മൾ അവിടെ സെറ്റ് ഇട്ടപ്പോഴും ഇത്രയും വലിയൊരു സെറ്റും കാര്യങ്ങളും ഒന്നും അല്ലായിരുന്നു. നമ്മുടെ ബിഗ് ബോസ് ഹൗസ് എന്നൊക്കെ പറയുന്നത് കുറച്ചും കൂടി ഒതുങ്ങിയ ബിഗ് ബോസ് ഹൗസും കാര്യങ്ങളും ഒക്കെ ആയിരുന്നു. തമിഴ് സെറ്റുകൾ നോക്കിക്കഴിഞ്ഞാലും അതും ഒരു ഒതുങ്ങിയ ഹൗസ് തന്നെയായിരുന്നു. അധികം സ്പേസും കാര്യങ്ങളും ഒക്കെ അത്യാവശ്യമുണ്ട് എന്ന് പറയാം. എന്നാൽ ഈ ഒരു സീസൺ 7 നമുക്ക് സെപ്പറേറ്റ് ആയിട്ടൊരു മലയാളം ബിഗ് ബോസ് ഹൗസ് എടുത്തു കഴിയുമ്പോൾ അത്രയ്ക്കും വലിയൊരു ഹൗസാണ്. സ്പേസിംഗ് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അമ്മാതിരി സ്പേസിംഗ് ആണ് ഹൗസിനുള്ളിൽ തന്നെ. അപ്പോൾ മൊത്തം ഹൗസ് കാണിച്ചു കഴിയുമ്പോൾ നമ്മൾ ആദ്യം ഒരു പേടിയെന്ന് പറയുന്നത് ഈ ഒരു കാടിന്റെ തീം, അതുപോലെ തന്നെ പാർട്ടീഷൻ, ഇങ്ങനെയൊക്കെയുള്ള ഒരു റിപ്പോർട്ടുകളും കാര്യങ്ങളും ഒക്കെ കിട്ടിയപ്പം ബിഗ് ബോസ് ഹിന്ദി സീസൺ തമിഴ് സീസണൊക്കെ കോപ്പി അടിച്ച് അതേ രീതിയിൽ തന്നെ കൺസ്ട്രക്ട് ചെയ്ത് വെക്കുമെന്നുള്ള സംശയങ്ങളും കാര്യങ്ങളും ഒക്കെ ഉണ്ടായിരുന്നു. എന്നാൽ ഈ ഒരു തീമിനുള്ളിലെ പല കാര്യങ്ങളും അഡാപ്റ്റ് ചെയ്തു എന്നുള്ളതല്ലാതെ കംപ്ലീറ്റ്ലി ഒരു കാടിന്റെ തീമിലുള്ള ബിഗ് ബോസ് ഹൗസോ കാര്യങ്ങളോ ഒന്നുമല്ല. എല്ലാം കൂടെ ഇൻക്ലൂഡ് ആയിട്ടുള്ള ഒരു മോഡേൺ കണ്ടംപററി സ്റ്റൈലിലുള്ള ഒരു ബിഗ് ബോസ് ഹൗസ് തന്നെയാണ്. അതിൽ കുറച്ച് എന്താ പറയുന്ന ഗ്രാമീണ ഭംഗിയും പച്ചപ്പും ഹരിതാഭയും ഒക്കെ അവിടെ ഇവിടെയൊക്കെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുള്ള ഒരു ബിഗ് ഹൗസ് തന്നെയാണ്. അപ്പം ബെഡ്റൂം ആണെന്ന് പറഞ്ഞു കഴിഞ്ഞാലും ലിവിങ് ഏരിയ ആണെങ്കിലും കിച്ചൺ ആണെന്നുണ്ടെങ്കിലും അതുപോലെ തന്നെ ലോൺ ആണെന്നുണ്ടെങ്കിലും ജയില് പോലും ഒരു സ്ലോപ്പായിട്ടുള്ള രീതിയിലുള്ള, അത് കുറച്ച് കഷ്ടപ്പാട് ഉണ്ടാക്കാൻ വേണ്ടി തന്നെ ഒരു സ്ലോപ്പായിട്ട് കുറച്ച് ചെറിയ ഇടുങ്ങിയ ജയിലാണ് ഈ പ്രാവശ്യം ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്. അതുപോലെ തന്നെ നമ്മുടെ ഈ പ്രാവശ്യം അഡീഷണൽ ആയിട്ട് പണിപ്പുര എന്ന് പറയുന്ന ഒരു സെപ്പറേറ്റ് കാറ്റഗറി കൊടുത്തിട്ടുണ്ട്. അങ്ങനെ മൊത്തത്തിൽ ബിഗ് ബോസ് ഹൗസ് എന്ന് പറയുമ്പോൾ ഒരു ഭയങ്കര ബ്രഹ്മാണ്ഡ ഹൗസ് എന്ന് തന്നെ നമുക്ക് പറയാം ഈ ഒരു സീസൺ 7. അതിനുശേഷം ഓരോ കണ്ടസ്റ്റൻസിന്റെ ഇൻട്രൊഡക്ഷനും കാര്യങ്ങളും ഒക്കെ ആയിരുന്നു. ഈ ഒരു ഹൗസ് ഇൻട്രൊഡക്ഷനും കാര്യങ്ങളും ഒക്കെ കഴിഞ്ഞപ്പോൾ ആ ഒരു ഹൗസിൽ തന്നെ നമ്മൾ മൊത്തത്തിൽ പ്രേക്ഷകരെല്ലാം ഫ്ലാറ്റായി. തുടക്കമെന്ന് പറയുന്നത് അടിപൊളിയാക്കി കഴിഞ്ഞു. ഇനിയിപ്പോൾ കണ്ടസ്റ്റൻസിന്റെ പ്രകടനം കൂടി മാത്രം നോക്കിയാൽ മതി. അപ്പോൾ കണ്ടസ്റ്റൻസിനെയൊക്കെയാണ് അടുത്തത് ബിഗ് ബോസ് ഹൗസിനുള്ളിലേക്ക് കയറ്റി വിട്ടിരിക്കുന്നത്. അപ്പോൾ കണ്ടസ്റ്റൻസൊക്കെ നമ്മൾ തൊട്ട് മുമ്പ് ഇട്ടിരുന്ന ആ ഒരു ലിസ്റ്റിലുണ്ടായിരുന്നവർ തന്നെയായിരുന്നു. പ്രഡിക്ഷൻ ലിസ്റ്റിലും അല്ലെന്നുണ്ടെങ്കിൽ നമ്മുടെ കൺഫേം ലിസ്റ്റിലും ലാസ്റ്റത്തെ ദിവസം ഇട്ടിരുന്ന ലിസ്റ്റിൽ ഉള്ളവർ തന്നെയായിരുന്നു ബിഗ് ബോസ് ഹൗസിനുള്ളിലേക്ക് കയറിയത്. അപ്പോൾ ബിഗ് ബോസ് ഹൗസിൽ ആരൊക്കെ കയറിയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ജസ്റ്റ് ഓർഡർ വൈസ് ആരൊക്കെയെന്നൊന്ന് പറഞ്ഞു തരാം. ആദ്യം തന്നെ കോമണറായിട്ടുള്ള അനീഷ്, അതുപോലെ Anumol, Aryan Kathuria, Kalabhavan Sarika, Akbar Khan, RJ Binsi, O'Neil Sabu, Binny Sebastian, Abhisree, Rena Fathima, Ranjith Munshi, Gizele Thakral, Sarika, Shanavas Shanu, Nevin Jose and Adila Nora, Shaithya Santhosh, Renu Sudhi, Appani Sarath. അങ്ങനെ മൊത്തം 20 കണ്ടസ്റ്റൻസ് ആണ് ബിഗ് ബോസ് ഹൗസിനുള്ളിൽ എത്തിയിരിക്കുന്നത്. ഒപ്പം നമ്മുടെ കപ്പിൾസ് ആയിട്ടുള്ള ആദില ആൻഡ് നോറ അവർ ഒന്നിച്ച് തന്നെയാണ് ഉള്ളിൽ വന്നിരിക്കുന്നത്. ബട്ട് നമ്മൾ രണ്ട് കണ്ടസ്റ്റൻസ് ആയിട്ട് തന്നെ എണ്ണത്തിൽ കൂട്ടിയാണ് 20, അല്ലെന്നുണ്ടെങ്കിൽ 19 കണ്ടസ്റ്റൻസ് ആണ് ബിഗ് ബോസ് ഹൗസിനുള്ളിൽ കയറിയിരിക്കുന്നത്. അപ്പം കണ്ടസ്റ്റൻസിനെ പറ്റി നിങ്ങളെല്ലാം കണ്ടതാണ്. തുടക്കം തന്നെ കയറ്റി വിട്ടത് ഒരു റേസ് ടാസ്ക് ഒക്കെ കഴിഞ്ഞിട്ടാണ് ഒരു മെഡൽ എടുത്തിട്ട് അവരുടെ കൂടെ വന്നിരിക്കുന്ന ഒരാളുടെ കൂടെ അവരെ ഗൈഡ് ചെയ്ത് ആ ഒരു മെഡൽ എടുക്കാൻ ഗൈഡ് ചെയ്തിട്ട് പോയിട്ട് ഈ ഒരു സീസൺ 7-ന്റെ ഗ്ലാസ്സിൽ പോയിട്ട് ആ ഒരു ചായം തേക്കുക എന്നുള്ളൊരു ഗെയിമായിരുന്നു. അതിലേറ്റവും കൂടുതൽ വേഗത്തിൽ എത്തി ആ ഒരു മെഡൽ എടുത്ത് ചെയ്യുന്ന ഒരാൾക്ക് ബിഗ് ബോസ് ഹൗസിനുള്ളിൽ എത്തിക്കഴിഞ്ഞ് കഴിയുമ്പം കുറച്ച് എന്താ പറയുന്ന ഒരു പ്രയോറിറ്റിയും കാര്യങ്ങളും ഒക്കെ കൊടുക്കുന്നുണ്ടായിരുന്നു. അപ്പം അതിനു വേണ്ടിയിട്ടാണ് ആ ടാസ്ക് നടത്തിയത്. അപ്പോൾ എല്ലാവരും ആ ഒരു ടാസ്കും കാര്യങ്ങളും ഒക്കെ നല്ല പ്രോപ്പറായിട്ട് തന്നെ ചെയ്ത് ബിഗ് ബോസ് ഹൗസിനുള്ളിലേക്ക് കയറി. കണ്ടസ്റ്റൻസ് ഒക്കെ ആസ് യൂഷ്വൽ നമ്മൾ മുന്നേ പറഞ്ഞതുപോലെ തന്നെ വലിയ കുഴപ്പമില്ല. അതിനപ്പുറമൊന്നും പ്രതീക്ഷിക്കുന്നില്ല. ഒരു ഗുമ്മ കിട്ടുന്ന കണ്ടസ്റ്റൻസിനെ ഒന്നും ഞാൻ കണ്ടില്ല. ഒന്ന് രണ്ട് പേരെയൊക്കെ ഒന്ന് മാറ്റി നിർത്തി കഴിഞ്ഞാൽ കുഴപ്പമില്ല. ബാക്കി ഫീമെയിൽ കണ്ടസ്റ്റൻസ് ആണ് ഈ ഒരു സീസണിലേക്ക് വന്നവർ തുടക്കം തന്നെ ഭയങ്കര ചാർജായിട്ട് നിൽക്കുന്നത്. നമ്മുടെ മെയിൽ കണ്ടസ്റ്റൻസ് ഒക്കെ ആസ് യൂഷ്വൽ അല്ലെങ്കിൽ എല്ലാ സീസണും പോലെ തന്നെ തുടക്കം അവർ കുറച്ച് ജോളിയായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ സംസാരിച്ച് ഭയങ്കര ഒരു ഫ്രണ്ട്ലി അപ്രോച്ചോട് കൂടി ഒരു ജോളി മൂഡിലാണ് അവർ ബിഗ് ബോസ് ഹൗസിനുള്ളിൽ വന്ന് ഇനി പയ്യെ പയ്യെ ഒരു ഗെയിം അല്ലെങ്കിൽ ഒരു ഗെയിമിലേക്ക് കടക്കാന്നുള്ള ഒരു മൂഡിലാണ് അവർ. എന്നാൽ ഫീമെയിൽ കണ്ടസ്റ്റൻസ് ഒക്കെ രണ്ടും കൽപ്പിച്ച് തുടക്കം തന്നെ ഇവർക്ക് മുകളിൽ ആധിപത്യം സ്ഥാപിക്കണം അല്ലെങ്കിൽ പ്രേക്ഷകരുടെ മനസ്സ് കീഴടക്കണമെന്നുള്ള ഒരു ഇതിൽ ഭയങ്കരമായിട്ടുള്ള ആക്റ്റീവായിട്ടാണ് എല്ലാവരും ഒരു രീതിയിലും ഫീമെയിൽ കണ്ടസ്റ്റൻസ് അങ്ങോട്ടും ഇങ്ങോട്ടും വിട്ടുകൊടുക്കാതെ അങ്ങോട്ടും ഇങ്ങോട്ടും ഏത് രീതിയിൽ അടികൂടിയിട്ടാണെന്നുണ്ടെങ്കിലും മുന്നിലെത്തണമെന്നുള്ള വാശിയോടെ തന്നെയാണ് ഫീമെയിൽ കണ്ടസ്റ്റൻസ് ഈ ഒരു സീസണിലേക്ക് എത്തിയിരിക്കുന്നത്. അപ്പൊ തുടക്കം തന്നെ റേസ് ടാസ്കുമായി ബന്ധപ്പെട്ട് നമ്മുടെ ആ ഒരു മെഡൽ എടുത്ത് ഏറ്റവും വേഗത്തിൽ കംപ്ലീറ്റ് ചെയ്യുന്നവരെ ഇതിനുള്ളിൽ ചെന്ന് കഴിയുമ്പോൾ ബിഗ് ബോസ് പറയുന്നുണ്ട് ഇവരുടെ പെട്ടിയും സാധനങ്ങളും തുണിയും ഒക്കെ കൊടുക്കാതെ ചെറിയൊരു പണി നമ്മുടെ ബിഗ് ബോസ് ഇവർക്ക് കൊടുത്തു. അപ്പൊ ആ റേസ് ടാസ്കിൽ ആദ്യം 3 സ്ഥാനത്തെത്തിയ നമ്മുടെ ഷാനവാസ് ഷാനു, അതുപോലെ തന്നെ ആര്യൻ കത്തൂരിയ, അതുപോലെ തന്നെ ബിന്നി, ഇവർക്ക് 3 പേർക്കുമാണ് ഡ്രസ്സുകളും കാര്യങ്ങളും പെട്ടി പ്രോപ്പറായിട്ട് വന്നത്. ബാക്കി ആർക്കും ഇതൊന്നും വന്നിട്ടില്ല. അവർക്ക് അത്യാവശ്യമുള്ള കുറച്ച് സാധനങ്ങൾ മാത്രമേ ഇവർക്ക് എത്തിയുള്ളൂ. അപ്പോൾ ആദ്യം തന്നെ ബിഗ് ബോസ് ഒരു പണി കൊടുത്തു. അതിനുശേഷം ബിഗ് ബോസ് പറയുന്നു ഇവർക്ക് ഈ 3 പേർക്ക്, അതായത് നമ്മുടെ ട്രേസ് ടാസ്കിൽ ഏറ്റവും കൂടുതൽ വേഗത്തിലെത്തിയ 3 പേർക്ക് കൊടുത്ത ബാഡ്ജ്, ഓരോ ബാഡ്ജ് വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ആ ഒരു ബാഡ്ജ് കൈക്കലാക്കി കഴിഞ്ഞു കഴിഞ്ഞാൽ അവരുടെ പെട്ടി തിരിച്ചുള്ളിൽ പോകും, ഈ ബാഡ്ജ് എടുത്തവരുടെ പെട്ടി തിരിച്ചു വരും. അപ്പോൾ ആ ഒരു ബാഡ്ജിന് വേണ്ടിയിട്ടുള്ള ഒരു അടിപിടിയും കാര്യങ്ങളുമായിരുന്നു പിന്നീട്. അപ്പം ഫീമെയിൽ കണ്ടസ്റ്റൻസിന്റെ കാര്യം അതുകൊണ്ട് തന്നെയാണ് പറഞ്ഞത്. ആ ഒരു ബാഡ്ജ് എങ്ങനെയെങ്കിലും തട്ടിയെടുക്കാൻ വേണ്ടി ആദ്യ ദിനം തന്നെ ഒരു നല്ലൊരു അടി കൂടുന്ന രീതിയിലേക്ക് തന്നെയാണ് പോയത്. എന്നാൽ മെയിൽ കണ്ടസ്റ്റൻസിനെ സംബന്ധിച്ച് അവർ ഭയങ്കര ജോളിയായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും മിണ്ടിയും പറഞ്ഞും ഒക്കെ നടക്കുന്ന ഒരു കാഴ്ച തന്നെയാണ് കണ്ടത്. എന്നാൽ ഫീമെയിൽ കണ്ടസ്റ്റൻസ് ഒരു വൻ അടിയിലേക്ക് പോകുന്ന ഒരു രീതി വരെയൊക്കെ എത്തി. ഒരു ബാഡ്ജ് തട്ടിയെടുക്കാൻ വേണ്ടിയിട്ട് ആരും അങ്ങോട്ടും ഇങ്ങോട്ടും വിട്ടുകൊടുക്കുന്ന ഒരു ലക്ഷണമില്ല. ലാസ്റ്റ് ബിഗ് ബോസിന് തന്നെ പെട്ടു എന്ന് മനസ്സിലായി. കണ്ടസ്റ്റൻസിന് ഒരു പണി കൊടുക്കാൻ പോയ ബിഗ് ബോസ് തിരിച്ച് പണി കിട്ടുമെന്ന് മനസ്സിലായ നിമിഷം ബിഗ് ബോസ് ഈ ഒരു ടാസ്ക് താൽക്കാലികമായി പോസ് ചെയ്തു. അല്ലെന്നുണ്ടെങ്കിൽ മരവിപ്പിച്ച്, കാരണം ഈ ഒരു ഫീമെയിൽ കണ്ടസ്റ്റൻസ് ഇങ്ങനെ ഒരു അടി കൂടി മുന്നോട്ട് പോവുക, ആദ്യ ദിവസം തന്നെ ഇങ്ങനെ ഒരു അടിയിലേക്കാണ് പോകുന്നത് എങ്കിൽ മെയിൽ കണ്ടസ്റ്റൻസും കൂടി ഇറങ്ങിക്കഴിഞ്ഞു കഴിഞ്ഞാൽ കൂട്ടയടി തന്നെയാകും. അത് പിന്നെ വലിയ പ്രശ്നങ്ങളിലേക്ക് വരും. ഒരു കണ്ടസ്റ്റന്റിന്റെ മൈക്ക് പോലും കംപ്ലൈന്റ് ആയി ആദ്യ ദിവസം തന്നെ. അപ്പം ആ ഒരു ലെവലിലാണ് കണ്ടസ്റ്റൻസ് കാര്യങ്ങളൊക്കെ എടുക്കുന്നത്. മെയിൽ കണ്ടസ്റ്റൻസ് അത്ര ആക്റ്റീവായിട്ട് വന്നിട്ടില്ല. സോ ബിഗ് ബോസ് തന്നെ അങ്ങോട്ടൊരു പണി കൊടുക്കാൻ പോയ ബിഗ് ബോസിന് തിരിച്ച് ഇങ്ങോട്ടൊരു പണി കിട്ടിയ ഒരു അവസ്ഥയായി. അങ്ങനെ ആദ്യത്തെ ദിവസം ഈ ഒരു രീതിയിൽ പോയി. അറിയാൻ പോകുന്ന തീ ആളിക്കത്തുമെന്ന് പറയുന്നത് പോലെയാണോ ഫീമെയിൽ കണ്ടസ്റ്റൻസിന്റെ അവസ്ഥ എന്നറിയത്തില്ല. ആദ്യ ദിവസം എന്താണെന്നുണ്ടെങ്കിൽ അവർ മൊത്തത്തിൽ ചാർജായിട്ട് ഏത് രീതിയിൽ മുന്നിലെത്തണമെന്ന വാശിയോട് തന്നെയാണ് നിൽക്കുന്നത്. ബട്ട് മെയിൽ കണ്ടസ്റ്റൻസിന്റെ കാര്യം അടുത്ത ദിവസങ്ങളിലൊക്കെ നമുക്ക് നോക്കാം. അപ്പം ഇതാണ് ഇന്നലത്തെ ഒരു എപ്പിസോഡിന്റെ കാര്യങ്ങളും, അല്ലെങ്കിൽ രാത്രിയിലെ കുറച്ച് ലൈവ് കണ്ടതുമായി ബന്ധപ്പെട്ട ഒരു ടോട്ടൽ എപ്പിസോഡിന്റെ റിവ്യൂ എന്ന് പറയുന്നത്. ടോട്ടൽ കണ്ടസ്റ്റൻസ് ഒക്കെ ഒന്ന് ചാർജായി വരുന്നതേ ഉള്ളൂ. പേഴ്സണലി എനിക്ക് അധികം ഫേവറേറ്റ്സ് എന്ന് പറയുന്ന കണ്ടസ്റ്റൻസ് ഒന്നും തന്നെ നമ്മൾ മുന്നേ പ്രഡിക്ഷൻ ലിസ്റ്റ് ഒക്കെ നോക്കിയിട്ടും തന്നെ ഇല്ല. ഇനി ഗെയിം കണ്ടിട്ട് നമുക്ക് ആരെങ്കിലുമൊക്കെ മികച്ച രീതിയിൽ സ്വന്തം അഭിപ്രായങ്ങളും അവരുടേതായിട്ടുള്ള നിലപാടുകളും എടുത്ത് നമ്മുടെ ഇഷ്ടം നേടിയെടുക്കാൻ സാധിച്ചാലായി. അതല്ലാതെ എന്താകുമെന്ന് നമുക്ക് നോക്കാം. എന്താണ് നിങ്ങൾ പ്രേക്ഷകരുടെ അഭിപ്രായം പറയുക. നിങ്ങൾക്ക് ഈ ഒരു ആദ്യ ദിവസത്തെ എപ്പിസോഡ് കണ്ടിട്ടോ ആദ്യ ദിവസത്തെ ലൈവൊക്കെ കണ്ടവർക്ക് എങ്ങനെ ഉണ്ടായിരുന്നു എപ്പിസോഡ്, ഏത് കണ്ടസ്റ്റൻസിനെയാണ് നിങ്ങൾ സപ്പോർട്ട് ചെയ്യാൻ പോകുന്നത്, കണ്ടസ്റ്റൻസ് എങ്ങനെ ഉണ്ടായിരുന്നു ആദ്യ ദിവസത്തെ പെർഫോമൻസും കാര്യങ്ങളൊക്കെ കണ്ടിട്ട് എന്നൊക്കെ ഒന്ന് അഭിപ്രായം കമൻ്റ് ആയിട്ടിടുക. കൂടുതൽ അപ്ഡേറ്റുകളുമായി മറ്റൊരു വീഡിയോയിൽ കാണാം.